നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യം കനത്ത ജാഗ്രതയിലാണ്. സുരക്ഷാ സംവിധാനങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ സേനയൊക്കെ സജ്ജമാണ്. അവർ വലിയ രീതിയിലുള്ള പരിശോധനയൊക്കെ നടത്തുന്നുണ്ട്, തെരച്ചിലുകൾ നടത്തുന്നുണ്ട്. പഹൽഗാമിലെ ഭീകരാക്രമണം രാജ്യത്ത് സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ആശങ്ക ആശങ്ക എന്നതിലുപരി തിരിച്ചടിക്കൊരുങ്ങുകയാണ് നമ്മുടെ രാജ്യം. അപ്പോൾ വളരെ അലേർട്ടായിട്ടിരിക്കേണ്ട അല്ലെങ്കിൽ വളരെ സജ്ജമായിട്ട് ഇരിക്കേണ്ട ഒരു ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിർത്തിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള മുന്ന മുന്നൊരുക്കങ്ങൾ അല്ലെങ്കിൽ മുന്നറിയിപ്പൊക്കെ നൽകിയിട്ടുണ്ട്. എന്തായാലും സുരക്ഷാ സേനയുടെ നേതൃത്വത്തിലുള്ള തെരച്ചിലും ജാഗ്രത വർദ്ധിപ്പിക്കലും ഒക്കെ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾക്കാണ് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നത്. ഇവിടങ്ങളിൽ പരിശോധനകളെല്ലാം ശക്തമായിരുന്നു. ഇതിനിടയിൽ പഞ്ചാബിൽ വൻ ആയുധശേഖരം കണ്ടെത്തിയിരിക്കുകയാണ്. ആയുധശേഖരം കണ്ടെത്തിയത് ടിബ നംകൽ കുലാർ വനപ്രദേശത്താണ്. Punjab പോലീസും കേന്ദ്ര സേനകളും സംയുക്തമായി നടത്തിയ തെരച്ചിലാണ് ഇത്തരത്തിൽ ആയുധശേഖരം കണ്ടെത്തിയത്. ഗ്രനേഡുകളും റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളും I E ഡികളുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ പാകിസ്ഥാനിലെ I S ഐയുമായി സംഭവത്തിന് ബന്ധമുണ്ട് എന്നാണ് സൂചന. കേന്ദ്രസേനയും Punjab പോലീസും സംയുക്തമായി നടത്തിയ തെരച്ചിലാണ് വനമേഖലയിൽ നിന്നും ഇത്തരത്തിൽ ആയുധശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. വളരെ ഗൗരവത്തിലാണ് സേന ആയിരിക്കുന്നത്. വൻ സ്ഫോടനം സൃഷ്ടിക്കാൻ ശേഷിയുള്ള ആയുധശേഖരമാണ് ഈ വനമേഖലയിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ഗൗരവകരം. പഞ്ചാബിലെ മറ്റ് സംസ്ഥാനങ്ങളെയും സ്ലീപ്പർ സെല്ലുകളെ സജീവമാക്കുന്നതിന് വേണ്ടി നടത്തിയ ഓപ്പറേഷനോടനുബന്ധിച്ചാണ് ഈ ആയുധശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റുകളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ശക്തമായ തിരച്ചിൽ തുടരുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ നടത്തിയ വ്യാപക പരിശോധനയിൽ രണ്ട് പ്രാദേശിക ഭീകരർ കൂടി പിടിയിലായിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ ബഡ്ഗാം ജില്ലയിലെ നാഗ ചെക്ക് പോയിന്റിനടുത്ത് നിന്ന് പിടിയിലായ ഭീകരരിൽ നിന്നും തോക്കുകളും ഗ്രനേഡുകളും കണ്ടെടുത്തു. ഒരു പിസ്റ്റൾ, ഒരു ഗ്രനേഡ്, പതിനഞ്ച് ലൈവ് റൗണ്ടുകൾ എന്നിവയുൾപ്പെടെ ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും വലിയൊരു ശേഖരമാണ് ഇവരിൽ നിന്നും കണ്ടെത്തിയത്. പ്രാഥമിക അന്വേഷണത്തിൽ പാകിസ്ഥാനിലെ I S ഐയുമായി സംഭവത്തിന് ബന്ധമുള്ളതായി കണ്ടെത്തിയെന്നാണ് സൂചന. ടിപ്പ നംകൽ കുലാർ വനപ്രദേശത്ത് Punjab പോലീസും കേന്ദ്ര സേനകളും തിരച്ചിൽ നടത്തിയിരുന്നു. പിന്നെ മാത്രമല്ല കാശ്മീരിൽ ഇത്തരത്തിൽ ഭീകരരെ കണ്ടെത്തുന്നു, ആയുധ ശേഖരങ്ങൾ കണ്ടെത്തുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള ഈ ഒരു സുര തിരച്ചിലൊക്കെ പുരോഗമിക്കുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കണ്ടെത്തുന്നതും ഏറെ ഗൗരവകരമായിട്ടാണ് സേന എടുത്തിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ഇരുപത്തിയാറ് സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ സംഘർഷങ്ങൾ വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ സംസാരിച്ചിരുന്നു. കാടത്തമെന്നായിരുന്നു ഈ ഭീകരാക്രമണത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വിശേഷിപ്പിച്ചത്. ഈ ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്നും റഷ്യ നിലപാട് അറിയിക്കുകയും ചെയ്തു.
മാത്രമല്ല, ഈ നിയന്ത്രണ രേഖയിലൊക്കെ അശാന്തമാണ്. വലിയ രീതിയിലുള്ള വെടിവയ്പ്, അതായത് പ്രകോപനമില്ലാതെ പാകിസ്ഥാൻ വെടിവയ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യവും തിരിച്ചടിച്ച് കനത്ത മറുപടി നൽകുന്നുണ്ട്. ജമ്മുകശ്മീരിലെ കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജൌരി, മെന്താർ, നൌഷേര, സുന്ദർബാനി, അഖ്നൂർ എന്നിവിടങ്ങളിലെ നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്തുള്ള പോസ്റ്റുകളിൽ നിന്നാണ് പാകിസ്ഥാൻ സൈന്യം യാതൊരു പ്രകോപനവുമില്ലാതെ വെടിവെച്ചത്. ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ രാത്രിയിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രകോപനമില്ലാതെ വെടിവയ്പ് നടത്തിയിരുന്നു. ഇന്നലെ രാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെയും പ്രകോപനമില്ലാതെ പാകിസ്ഥാൻ വെടിവയ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ടാമത്തെ തവണയാണ് ഇന്ത്യ ഇത്തരത്തിലൊരു തിരിച്ചടി നൽകുന്നത്, ഇത്തരത്തിൽ യാതൊരു പ്രകോപനവുമില്ലാത്ത വെടിവയ്പ്പിന് നേരെ. ഏപ്രിൽ മുപ്പതിന് പാകിസ്ഥാനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ വിമാനങ്ങൾക്കും പാകിസ്ഥാൻ എയർലൈൻസ് നടത്തുന്ന വിമാനങ്ങൾക്കും ഇന്ത്യ വ്യോമാതിർത്തി അടച്ചതായി സിവിൽ ഏവിയേഷൻ മന്ത്രാലയവും അറിയിച്ചിരിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് പാകിസ്ഥാൻ പ്രകോപനമില്ലാതെ വെടിനിർത്തൽ ലംഘനങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെ Director General of Military Operations ഹോട്ട്ലൈനിൽ സംസാരിച്ചിരുന്നു. എൽ ഒ സിയിലും അതുപോലെ തന്നെ അന്താരാഷ്ട്ര അതിർത്തിയിലും പാകിസ്ഥാൻ സൈന്യം നടത്തുന്ന പ്രകോപനമില്ലാതെ വെടിനിർത്തൽ ലംഘനങ്ങൾക്കെതിരെ ഇന്ത്യ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷെ അത് പാലിക്കപ്പെടുന്നില്ല. അവർ വീണ്ടും അത് ലംഘിച്ചുകൊണ്ട് യാതൊരു പ്രകോപനവും കൂടാതെ ഇത്തരത്തിൽ വെടിവയ്പ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യവും തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സാധ്യതയുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ പൊതുജനങ്ങൾക്ക് പരിശീലനം നൽകാനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയത്. സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്താനും നിർദ്ദേശിച്ചിരുന്നു. മെയ് ഏഴാം തീയതി വിവിധ സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്തണം എന്നായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ സ്ഥാപിക്കാനാണ് പ്രധാന നിർദ്ദേശം. ആക്രമണമുണ്ടാകുമ്പോൾ സ്വയരക്ഷ ഉറപ്പുവരുത്താനായി പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് അവർക്ക് പരിശീലനം നൽകണം. എന്തെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ അപ്പോൾ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് പരിശീലനം നൽകണം. പ്രധാന കെട്ടിടങ്ങളുടെയും പ്ലാന്റുകളുടെയും സംരക്ഷണത്തിനായി സ്വീകരിക്കേണ്ട നടപടികളും തയ്യാറാക്കണം. അടിയന്തര സാഹചര്യങ്ങളിൽ ആളുകളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതികൾ സംസ്ഥാന തലത്തിൽ നവീകരിക്കുകയും അതിന്മേൽ പൊതുജനങ്ങൾക്ക് പ്രായോഗിക പരിശീലനം ഉൾപ്പെടെ നൽകാനും നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ലോകരാജ്യങ്ങളടക്കം ഇന്ത്യക്ക് പിന്തുണയുമായി രംഗത്തുണ്ട്. പ്രത്യേകിച്ച് അമേരിക്ക, റഷ്യ ഒക്കെ നമുക്ക് പിന്തുണ അറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, തുർക്കി പാകിസ്ഥാനൊപ്പം നിൽക്കുകയാണ്. മധ്യസ്ഥ വഹിക്കാം, ഇരു രാജ്യങ്ങളും ഒരു സംഘർഷത്തിലേക്ക് പോകാതെ മധ്യസ്ഥ വഹിക്കാമെന്ന നിർദ്ദേശവുമായി എന്നൊരു വാഗ്ദാനവുമായി ഇറാനും രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു യുദ്ധം എന്ന തലത്തിലേക്ക് പോകരുത് എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ ജലയുദ്ധം ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞു. അതായത് പാകിസ്ഥാന് കനത്ത തിരിച്ചടി തന്നെയാണ് ഈ ഈ ഷിംല കരാർ, സിന്ധു നദി തട കരാറൊക്കെ റദ്ദാക്കിയതിലൂടെ ഇന്ത്യ നൽകിയിരിക്കുന്നത്. ജലയുദ്ധം തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ നടത്തുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ ചില ഡാമുകൾ, ചെനാബിലെ ചില ഡാമുകളെ ഷട്ടറുകളൊക്കെ താഴ്ത്തുന്ന സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ കനത്ത തിരിച്ചടി നമ്മുടെ രാജ്യം പാകിസ്ഥാന് നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ചെനാബ് നദിയിലെ സലാൽ ഡാമിൽ നിന്നുള്ള ജലമൊഴുക്കും ഇന്ത്യ നിയന്ത്രിച്ചു. ബഗ്ലിഹാർ ഡാമിൽ നിന്നുള്ള ഒഴുക്ക് നേരത്തെ കുറച്ചിരുന്നു. അതിന് പിന്നാലെയാണ് സലാൽ ഡാമിൽ നിന്നുള്ള ജലമൊഴുക്കും ഇന്ത്യ നിയന്ത്രിച്ചിരിക്കുന്നത്. അതേസമയം പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറയ്ക്കാൻ തുടർ നടപടികൾ ഇന്ത്യ സ്വീകരിക്കുന്നതിനിടെ യു എൻ രക്ഷാസമിതി യോഗം ചേരുന്നുണ്ട്. യു എന്നെ പാകിസ്ഥാൻ സമീപിച്ചിരുന്നു. റഷ്യയോട് ഈ പാകിസ്ഥാൻ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ റഷ്യ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. സംഘർഷം ഒഴിവാക്കണമെന്നാണ് യു എന്നിന്റെ നിലപാട്. ജലം തടഞ്ഞാൽ യുദ്ധമെന്ന് നേരത്തെ പറഞ്ഞ പാകിസ്ഥാൻ ഇപ്പോൾ സഹായത്തിനായി യു എൻ രക്ഷാസമിതിയും റഷ്യയും ഒക്കെ സമീപിക്കുകയാണ്. യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരമല്ലാത്ത പത്ത് അംഗരാജ്യങ്ങളിൽ നിലവിൽ പാകിസ്ഥാനുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് രഹസ്യയോഗം വിളിക്കണമെന്ന പാകിസ്ഥാന്റെ ആവശ്യം അംഗീകരിച്ചത്. നേരത്തെ പഹൽഗാം ആക്രമണത്തെ അപലപിച്ച് രക്ഷാസമിതി പ്രമേയം പാസാക്കിയിരുന്നു. ഇതിൽ ഇന്ത്യയുമായി പാകിസ്ഥാൻ സഹകരിക്കണമെന്ന ഭാഗം ഒഴിവാക്കാൻ ചൈന ഇടപെടൽ നടത്തിയെന്ന കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതടക്കം വിഷയങ്ങൾ പ്രമേയത്തിൽ കൊണ്ടുവരാനാണ് പാകിസ്ഥാന്റെ നീക്കം. ചിനാബ് നദിയിലെ ബഗ്ലിഹർ ഡാമിൽ നിന്നുള്ള ജലമൊഴുക്ക് ഇന്ത്യ കുറച്ചു. അതുപോലെ തന്നെ ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രത്യാഘാതം തന്നെയാണ് ഈ പാകിസ്ഥാൻ സൃഷ്ടിക്കുക. പ്രത്യേകിച്ച് കൃഷിക്കൊക്കെ ആവശ്യമായിട്ടുള്ള ജലം എങ്ങനെ കിട്ടും, അല്ലെങ്കിൽ കൃഷിക്കുള്ള ജലം തടസ്സപ്പെടും എന്ന കാര്യത്തിൽ തടസ്സമില്ല. മാത്രമല്ല അത് വലിയൊരു തിരിച്ചടി തന്നെയാണ് പാകിസ്ഥാന് നൽകുന്നത്. കശ്മീരിലെ വൂളർ തടാകത്തിനടുത്ത് തടയണ നിർമ്മിക്കാനുള്ള നീക്കം ഇന്ത്യ സജീവമാക്കിയിരിക്കുകയാണ്. കിഷൻ ഗംഗ, രത്ലെ ഡാമുകളിലെ തർക്കത്തിൽ ലോകബാങ്ക് നേരത്തെ ഇടപെട്ടിരുന്നു. ഇനി മധ്യസ്ഥത വേണ്ട എന്ന് ഇന്ത്യ ലോകബാങ്കിനെ അറിയിച്ചു. ആ ഓഗസ്റ്റിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്നും ഇന്ത്യ തീരുമാനിച്ചു. ആറ് ജലവൈദ്യുത പദ്ധതികളും തടയണകളും നിർമ്മിക്കുന്നത് ആലോചിക്കാൻ അൻപത് എഞ്ചിനീയർമാരെ ഇന്ത്യ കശ്മീരിലേക്ക് അയച്ചു. ഇതിനിടെ തിരിച്ചടിക്കുള്ള തയ്യാറെടുപ്പ് കേന്ദ്രം തുടരുകയാണ്. സേനാ മേധാവികൾക്ക് പിന്നാലെ പ്രതിരോധ സെക്രട്ടറിയുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ ഐക്യരാഷ്ട്രസഭ അപലപിച്ചിട്ടുണ്ട്. സാധാരണക്കാരെ ആക്രമിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് U N secretary general Antonio Guterres പറഞ്ഞത്. ഇന്ത്യ പാക് ബന്ധം ഏറ്റവും വഷളായ നിലയിൽ പോകുന്നത് വേദനയുണ്ടാക്കുന്നു. പ്രശ്നപരിഹാരത്തിന് സൈനിക നടപടികളല്ല മാർഗമെന്നും ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും ഗുട്ടറസ് പ്രതികരിച്ചിരുന്നു. യു എൻ രക്ഷാസമിതി യോഗം ഇന്ത്യ പാക് വിഷയം ചർച്ച ചെയ്യാനിരിക്കെയാണ് ഗുട്ടറസിന്റെ പ്രതികരണം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സ്വീകരിക്കുന്ന നടപടികൾ മേഖലയിൽ സമാധാനത്തിന് ഭീഷണി ഉയർത്തുന്നുവെന്നാണ് പാകിസ്ഥാൻ രക്ഷാസമിതിയോട് പരാതിപ്പെട്ടത്. ഇന്ത്യയ്ക്കും പാകിസ്ഥാനുമിടയിൽ ഉടലെടുത്ത സംഘർഷ സാധ്യതയിൽ യു എൻ നേരത്തെ ആശങ്ക അറിയിച്ചിരുന്നു. അതേസമയം കശ്മീരിൽ ഭീകരർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. അനന്തനാഗ് മേഖലയിലാണ് തിരച്ചിൽ. അതിർത്തിയിൽ ശക്തമായ സുരക്ഷാ വിന്യാസവും തുടരുന്നുണ്ട്. പാകിസ്ഥാൻ നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിനാൽ നിയന്ത്രണ രേഖയിലും ശക്തമായ സുരക്ഷാ വിന്യാസമുണ്ട്. ഇന്ത്യൻ കരസേന അടിയന്തര സാഹചര്യം നേരിടാനുള്ള മോക്ക് ഡ്രിൽ നടത്തിയിട്ടുണ്ട്. പഞ്ചാബിലെ ഫിറോസ്പൂരിലാണ് ലൈറ്റുകളെല്ലാം അണച്ച് കരസേന ബ്ലാക്ക് ഔട്ട് ഡ്രിൽ നടത്തിയത്. എന്തായാലും രാജ്യം സജ്ജമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.